പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കൂളൊക്കെ അവധിയാണ്, റിപ്പബ്ലിക് ഡേ ആയിരുന്നുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ എൻ്റെ കൂടെ തന്നെ മോനുക്കുട്ടനും എഴുന്നേറ്റ് വന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിന്നൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ആ സന്തോഷത്തിലാണ് ഉറങ്ങാൻ കിടന്നത്. അതുകൊണ്ട് രാത്രി ഉറങ്ങിയോന്ന് പോലും അറിയത്തില്ല. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പം എൻ്റെ കൂടെ എന്നെക്കാട്ടിലും മുമ്പേ അവനും വന്നു കേട്ടോ. അപ്പം മോനുക്കുട്ടൻ്റെ സ്കൂളിൽ നിന്ന് ടൂർ പ്രോഗ്രാമിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോനുക്കുട്ടൻ കുറച്ചുകൂടി വലിയ കുട്ടിയായിട്ടൊക്കെ അമ്മ വിടാം, നമുക്ക് വേറൊരു സ്ഥലം വരെ പോകാം, നമുക്കെല്ലാവർക്കും കൂടി പോകാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നതിന് ഞങ്ങൾ പോവാണ്. വേറെങ്ങുമല്ല, alappuzhaയാണ് കേട്ടോ. മറൈൻ വേൾഡ് നടക്കുന്നുണ്ടായിരുന്നല്ലോ, അത് കാണാമെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ രാവിലെ ഞാൻ ഒരു ചെറിയ പാക്കറ്റ് നൂഡിൽസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ടാക്കി ചായ ഇട്ടു. എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ട്. പിന്നെ ഇവർക്ക് അത്യാവശ്യം വിശപ്പൊന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചും മരുന്നുമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അവിടുന്ന് ജാനിക്കുട്ടിയും കുഞ്ഞോനും മാമനും എല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. കുക്കു എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ റെഡിയാവുന്നതേ ഉള്ളൂ. കുഞ്ഞോനൊരു ചെറിയ ഒരു എന്താണ് ചൂടൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ കുഞ്ഞോനുണ്ട്. പിന്നെ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ എനർജറ്റിക്കാണ്. എന്നാലും അതിൻ്റെ ഒരു മന്ദതയൊക്കെ വീട്ടിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാണ് കുക്കു റെഡിയായത്. ജാനിക്കുട്ടി റെഡിയായി നിൽപ്പുണ്ട്. വലിയ എന്താ മുടിയൊക്കെ പൊക്കി കെട്ടി വെച്ച്, ഞാൻ ഇന്നാളി പറഞ്ഞായിരുന്നു ഇങ്ങനെ കെട്ടുന്നതാണ് ജാനിക്കുട്ടിക്ക് ചേരുന്നതെന്ന് കേട്ടോ. നമ്മൾ പോകുമ്പോഴും ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടി സുന്ദരിമണിയായിട്ട് ഒരുങ്ങി റെഡിയായിട്ടിരിക്കുവാണ്. ഇനിയും പോയാൽ മതി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോകാനിറങ്ങി. മോനുക്കുട്ടനും മുത്തും കൂടി ഫ്രണ്ടിലായിരുന്നു കേട്ടോ. രണ്ടുപേരെയും കൂടെ ബാക്കിൽ ഇരുത്തിയാൽ കുറച്ച് നേരമൊക്കെ സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ യുദ്ധം പൊട്ടിമുളയ്ക്കും. അതുകൊണ്ടാണ് ജാനിക്കുട്ടിയെ മോനുക്കുട്ടനെയും രണ്ട് വശത്തായിട്ട് ഇരുത്തിയേക്കുന്നത് കേട്ടോ. എന്നാൽ രണ്ടു പേർക്കും കാണാതിരിക്കുമ്പോൾ ദേഷ്യവും വിഷമമൊക്കെ വരികയും ചെയ്യും. കണ്ടു കഴിയുമ്പം ഇച്ചിരി പിരിവിരിപ്പൊക്കെ തോന്നുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പോയ വഴിക്കുള്ള കാഴ്ചകളൊക്കെ എൻ്റെ പ്രിയങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ കാണാത്ത കാഴ്ചകളൊന്നുമല്ല, നിങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, കണ്ട കാഴ്ചകളൊക്കെയാണ്, ഇതിലും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളവരാണ്. എന്നാൽ തന്നെയും നമ്മുടെ കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞോൻ ഉറക്കമായി. പിന്നെ കുഞ്ഞോൻ ഉറങ്ങുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് നേരം എടുത്തുകൊണ്ടിരിക്കാൻ പറ്റി. ഉണർന്നിരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്ന് പറഞ്ഞ പോലെ കേട്ടോ, അടങ്ങിയിരിക്കത്തില്ല, എനിക്കതുകൊണ്ട് പിടിക്കാൻ പറ്റൂല.
പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ രസമാണ്. പക്ഷേ അവിടുത്തെ താമസിക്കുന്നവർക്കറിയാം വെള്ളം കയറുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ. വെള്ളം കയറുന്ന സ്ഥലമായിരിക്കും എന്ന് വിചാരിക്കുന്നു, അറിയത്തില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ആര്യാസിലാണ് കയറിയത്. എല്ലാവർക്കും മസാല ദോശയാണ് പറഞ്ഞത്. മസാല ദോശയും ഉഴുന്നുവടയും പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, സാമ്പാറും പിന്നെ ഓരോ ചായയും. എല്ലാവർക്കും ഒന്നും ചായ വേണ്ടായിരുന്നു. നൂഡിൽസൊക്കെ കുറച്ച് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടായിരിക്കും മോനുക്കുട്ടന് ഒരു മസാല ദോശ ഫുള്ളൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ബാക്കി മുത്തങ്ങ് കഴിച്ചു, വേസ്റ്റാക്കിയില്ല. ഞാൻ എങ്ങോട്ട് പോയാലും നമ്മൾ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്താണെങ്കിലുമേ രാവിലെ ഇന്ത്യൻ കോഫി ഹൗസോ ആര്യാസോ ആര്യഭവനോ ഒക്കെയാണ് കയറി കഴിക്കുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയാലും മസാല ദോശയോ പൂരിയോ ഒക്കെയാണ് കഴിക്കുന്നത്. അതായത് രാവിലെ നോൺ വെജ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം നോൺ വെജ് പ്രിയരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കും. ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും നോൺ വെജ് ഇഷ്ടമാണ്. അപ്പം ഇവിടെ കയറിയപ്പോൾ ഒരു മുഖത്തൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു രാവിലത്തേടോ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ ആവശ്യം പോലെ ഫുഡ് കഴിക്കാൻ. പിന്നെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് വണ്ടിയൊന്ന് നിർത്തി കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ കാഴ്ചകളുടെ ഭംഗി അടുത്ത് നിന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. പിന്നെ കുറച്ച് മരങ്ങളും അതിൽ നല്ല മഞ്ഞ പൂക്കളും, അതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല. പണ്ട് സ്കൂൾ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു സൈസ് മരമാണ്. അപ്പോൾ അത് കണ്ടപ്പം ഞാനിങ്ങനെ പറഞ്ഞു നല്ല രസമുണ്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞതിന് മാമൻ വണ്ടി നിർത്തി തന്നു. ഞങ്ങൾ പിന്നെ അവിടെ ഇറങ്ങി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പം മുത്തിന് കരിമ്പിൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ഒരിടത്ത് കരിമ്പിൻ ജ്യൂസ് അടിക്കുന്നുണ്ടായിരുന്നു. നമ്മളവിടെ നിർത്തി. മുത്തിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മയും കൂടി ഒന്ന് കുടിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞു. കുക്കുവിന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മോനുകുട്ടനും വേണ്ടാന്ന് പറഞ്ഞു. കാരണം കഴിച്ചിട്ടിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാനൊന്ന് വാങ്ങിച്ച് കുടിച്ച് നോക്കട്ടെ, കൊള്ളാമെങ്കിൽ പറയാം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നുകൂടി പറഞ്ഞു കേട്ടോ. ഒന്ന് പിന്നെ കുക്കുവും മോനുക്കുട്ടനും കൂടിയാണ് കുടിച്ചത്. അങ്ങനെ നമ്മുടെ സ്വന്തം ആലപ്പുഴ എത്തി. ഇവിടെയാണ് മറൈൻ വേൾഡ് നടക്കുന്നത്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, പൊരി വെയിലായിരുന്നു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. ടിക്കറ്റൊക്കെ എടുത്തു. എൻ്റെ ഈശ്വരാ, ഈ മണ്ണിനകത്തൂടെ നടക്കാൻ പെട്ട പാട്. ഒരുവിധം തുഴഞ്ഞ് തുഴഞ്ഞ് അതിനകത്ത് കയറിപ്പറ്റി. പിന്നെ കുഞ്ഞോനാണ് ഒരു തരി പോലും ചൂട് സഹിക്കത്തില്ല കേട്ടോ. പ്രവേശന കവാടം കഴിഞ്ഞ് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ചരിത്ര പുരുഷന്മാരിൽ അഗ്രഗണ്യനായ ഡോക്ടർ APJ Abdul കലാമിൻ്റെ പ്രതിരൂപമാണ്. അദ്ദേഹം ഉപയോഗിച്ച സൈക്കിള്, പിന്നെ അദ്ദേഹത്തിൻ്റെ ബഹിരാകാശ രംഗത്തെ നേട്ടങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള റോക്കറ്റുകളുടെ മിനിയേച്ചറുകളൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കണ്ടു. കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാലരമയ്ക്കകത്തെ കഥകളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു മായാലോകത്ത് എത്തപ്പെടത്തില്ലേ എന്ന് പറഞ്ഞ പോലാണ് കേട്ടോ. ഒരുപാട് മൃഗങ്ങളുടെ മിനിയേച്ചറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മിനിയേച്ചറുകളെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതുങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള ശബ്ദങ്ങൾ ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ട് ഇങ്ങനെ മൂവ്മെൻറ്റ്സ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഒറിജിനാലിറ്റി തോന്നുന്നു. അതൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ മത്സ്യകന്യകന്മാരുടെ മായാപ്രപഞ്ചത്തിലേക്ക് കടന്നു വരുന്നത്. എന്തോരം സുന്ദരികളും സുന്ദരന്മാരുമായിട്ടുള്ള മീനാണ്. ഇവർക്ക് ഈ സൗന്ദര്യത്തിൻ്റെ ഒന്നും ഒരു ഗമയില്ല അല്ലേ? ഈ മനുഷ്യനാണ് ഈ അഹങ്കാരം മൊത്തം. അപ്പോൾ ദാ ഇതുപോലെ ഈ അക്വേറിയത്തിനകത്ത് ദേ ജീവനുള്ള ഒരു മനുഷ്യൻ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്തോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു, വെറൈറ്റി ആയിരുന്നു. ഇതുവരെ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അടുത്തത് നമ്മൾ അണ്ടർ വാട്ടർ ടണലിലോട്ടാണ് പോകുന്നത്. അത് ശരിക്കും പറഞ്ഞൊരു മായാപ്രപഞ്ചമായിരുന്നു കേട്ടോ. ഒരു മായാലോകത്തെത്തപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ശരിക്കും കടലിനടിയിൽ മത്സ്യങ്ങൾക്ക് നടുവിലൂടെ ഒരു യാത്ര പോയതുപോലെ തോന്നി. ഭയങ്കര ഭംഗിയുള്ള വർണ്ണ മത്സ്യങ്ങളും ഭീകര മത്സ്യങ്ങളും കടലിനടിയിലുള്ള ഒരുവിധം മത്സ്യങ്ങളെയൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. പിന്നെ ദേ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്ദരി സുന്ദരന്മാരായിട്ട് എനിക്ക് തോന്നിയത് ടെട്രാസാണ് കേട്ടോ. വർണ്ണപ്പൊട്ടുകൾ ഇങ്ങനെ പാറി നടക്കുന്നത് പോലെയാണ് അവരിങ്ങനെ വിലസി വിലസി നടക്കുന്നത്. ശരിക്കും ഇത് ഈ ഒരു കാഴ്ച മിസ്സായി പോകുന്നത് നമുക്കൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. അത് കണ്ടിരിക്കണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് സത്യം. ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് കാണണം എന്നെൻ്റെ മനസ്സിലൊരാഗ്രഹം തോന്നിച്ചത് മുത്താണ്. മറൈൻ വേൾഡിലേക്കുള്ള എൻട്രി പാസിന് 120 രൂപ കേട്ടോ. അത് ആ 120 രൂപ എന്ന് പറയുന്നത് വലിയ നഷ്ടമൊന്നുമല്ല. ഇത്രയേറെ വിപുലമായ ഭംഗിയേറിയ കാഴ്ചകൾ, വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ കണ്ടു തീർക്കാം. എത്രയോ രൂപ നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നു. ഇതൊക്കെ കണ്ടുപോകാമല്ലോ. ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ഗെയിം ഉണ്ടായിരുന്നു. 3 മിനിറ്റ് കൊടുക്കും, 5 മീനെ പിടിക്കണം, അവർക്ക് ഏതാണ്ടൊക്കെ സമ്മാനങ്ങൾ കൊടുക്കും. പിന്നെ ഇപ്പുറത്ത് തന്നെ മത്സ്യകന്യകയുടെ കൊട്ടാരത്തിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. അതിനകത്ത് കയറിപ്പോയാലോ എന്ന് തോന്നി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കോർട്ടുകളും ചിന്തിക്കടകളും ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ 2-3 പൊട്ട് മേടിച്ചു കേട്ടോ. പൊട്ടൊക്കെ നല്ല ഫാഷനുള്ള പൊട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ കമ്മലുകളുടെയൊക്കെ ശേഖരം കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കാതെ പോരത്തില്ല കേട്ടോ. വെറുതെ വാങ്ങിച്ചുകൊണ്ട് വെക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാനും കുക്കൂനും എനിക്കും മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡിസൈൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. സൂപ്പർ, നല്ല ഭംഗിയുള്ള കമ്മലായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചപ്പോൾ കുക്കൂനും അതിലെ വേണമെന്ന് പറഞ്ഞ് അത് തപ്പിയെടുത്തു. പിന്നുള്ളത് പഴയകാല മിഠായികളുടെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ ബീഡി മിഠായി, പുളിമുട്ടായി, പഴയ കാലത്തെ നമ്മുടെ നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന കുറേ മിഠായികൾ കേട്ടോ. പക്ഷേ ഇതിനകത്ത് കളർ ചേർക്കുന്നതായതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങാറില്ല. പിന്നെ ഇവർ കൊതി പറഞ്ഞതിന് അവർക്ക് പൈസ മിഠായി വേണമെന്ന് പറഞ്ഞു, മോനുക്കുട്ടനും ജാനിക്കുട്ടിക്കും കൂടെ. അതിലെ ഒരു പാക്കറ്റും ഒരു പുളിമുട്ടായി വാങ്ങിച്ചു. പിന്നെ മുത്തിന് ഈ മാങ്കോയുടെയും ഒക്കെ ഷേപ്പിലുള്ള ഒരു ജെല്ലി പോലെ ഒരു മുട്ടായി അവിടെ ഇരിക്കുന്നു. അതേലെ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചു. ഇതെല്ലാം കളർ ചേർക്കുന്നതായതുകൊണ്ട് എനിക്കത്ര വിശ്വാസമല്ല കേട്ടോ, ഉള്ളതാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ഈ കളർ ചേർത്ത ആഹാര സാധനങ്ങൾ വാങ്ങിക്കാൻ എനിക്ക് ഒരു മനസ്സിനൊരു പേടിയാണ്. അപ്പം എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് മേടിച്ചു കൊടുത്തു. അല്ലെന്നുണ്ടെങ്കിൽ വിഷമമാകുമല്ലോ എന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ഇങ്ങോട്ട് വരുന്നിടത്തെല്ലാം ഇതുപോലുള്ള കടകൾ ഒരുപാടുണ്ടായിരുന്നു. നമ്മളെല്ലാം കണ്ടുപോരുന്നു. പിന്നെ വളരെ കുറച്ച് സാധനങ്ങളും മേടിച്ചു. അപ്പോഴാണ് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേച്ചിയെ മോനെയും റിലേറ്റീവിനെയൊക്കെ കണ്ടത് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോരുന്നത്. പിന്നെ ഇവിടെ വരകളിലൂടെ വിസ്മയം തീർത്തുകൊണ്ട് BK പള്ളിപ്പുറത്ത് എന്നൊരു കലാകാരൻ ഇരിപ്പുണ്ട്, ആർട്ടിസ്റ്റാണ്. അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു ഭയങ്കര ആഗ്രഹം തോന്നി, ഒരു കാരിക്കേച്ചർ വരപ്പിച്ചാലോ എന്ന്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും അതിന് വേണ്ടിയിട്ട് അവിടെ റെഡിമണിയായിട്ട് ഇരുന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ എന്നെയാണ് ആദ്യം വരച്ചത്, അത് കഴിഞ്ഞ് മുത്തിനെ വരച്ചു, പിന്നെ മോനിക്കുട്ടനെയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തരാം. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ആ കഴിവിനെ പ്രശംസിക്കാതെ വയ്യ. ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളവിടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാരിക്കേച്ചർ വരച്ച് വേണമെങ്കിൽ തരും, അതല്ലാതെ ഫ്രെയിം ചെയ്ത് തരും കേട്ടോ. കാരിക്കേച്ചർ വരച്ച് വാങ്ങിച്ചിട്ട് വന്നാൽ അതിങ്ങ് കൊണ്ടുവരാനുള്ള പ്രയാസം കൊണ്ട് ഞങ്ങൾ ഫ്രെയിം ചെയ്യിച്ചാണ് കൊണ്ടുവന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പേപ്പർ വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് ചുളുങ്ങി കൂടി അതിൻ്റെ പരുവക്കേടാവും. അതുകൊണ്ട് പിന്നെ അത് വരച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ കണ്ടാൽ നിങ്ങൾ ചിരിച്ച് മണ്ണ് കപ്പും കേട്ടോ. മോനുകുട്ടനും മുത്തുമൊക്കെ നല്ല ഗ്ലാമർ താരങ്ങളായിട്ട് അതിനകത്ത് വിലസി നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ രൂപമല്ലേ എനിക്ക് അദ്ദേഹത്തിന് വരയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഞാൻ ശരിക്കും ഞാൻ മൊട്ടച്ചിയാണെന്നുള്ളത് അദ്ദേഹം തെളിയിച്ചു തന്നിരിക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഫ്രെയിം മേടിച്ച്, എന്തിനാണെന്നറിയാമോ, നമ്മുടെ യൂട്യൂബിൻ്റെ സർട്ടിഫിക്കറ്റ് ഇതുവരെ ഫ്രെയിം ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫ്രെയിമും കൂടി അദ്ദേഹത്തോട് മേടിച്ചുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് പോരുന്നത്. ഇവിടെ കൊണ്ടുവന്ന് അതെല്ലാം ലാമിനേറ്റ് ചെയ്ത് വെച്ചു, ലാമിനേറ്റ് അല്ല ഫ്രെയിം ചെയ്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോരാനിറങ്ങി. അപ്പോൾ ഇവിടെ കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഇതുവരെ കുലുക്കി സർബത്ത് കുടിച്ചിട്ടില്ല. അതുപോലെ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാനും മുത്തും മോനുക്കുട്ടനൂടി അവിടെ നിന്ന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞോന് ഇതിനകത്ത് ഭയങ്കര ചൂടായിരുന്നേ. കുഞ്ഞോനങ്ങ് ബഹളമായിരുന്നു. അപ്പോൾ കുക്കു അങ്ങ് വണ്ടിക്കകത്ത് പോയിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. കുറേ ചെടികളും അലങ്കാര സസ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഓരോരുത്തർ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാവരും പറയുന്നു ടിക്കറ്റ് എടുക്കാനൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു, ബഹളമായിരുന്നു, ഇടിയായിരുന്നു എന്ന്. പക്ഷേ നമ്മൾ ചെന്നപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. മോനുകുട്ടന് കടൽ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്. ഈ എരിപൊരി വെയിലത്ത് എങ്ങനെ പോയി അവിടെ നിൽക്കും? എനിക്കാണെങ്കിൽ നടന്ന് നടന്ന് എൻ്റെ കാല് പൊളന്ന് തളർന്ന് വീഴാറായി. ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് വണ്ടിക്കകത്ത് എത്തിയാൽ മതി. അത് ഈ മണ്ണിനകത്തോടെ നടക്കാനും ഭയങ്കര പ്രയാസമാണ്. നമുക്കത് ശീലമില്ലല്ലോ. നമ്മൾ ഈ പാറപ്പുറത്തും കല്ലിൻ്റെ പുറത്തും ഒക്കെ അല്ലേ ചവിട്ടി നടക്കുന്നത്.
അതുകൊണ്ട് ഈ മണ്ണിനകത്ത് നടക്കാനുള്ള എക്സ്പീരിയൻസ് കുറവ് കൊണ്ട് മുട്ടിനൊട്ടും വയ്യായിരുന്നു. അങ്ങോട്ട് പോയ പാടെനിക്ക് തന്നെ അറിയാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരുവിധം മോനുക്കുട്ടിനോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് വെയിൽ താഴട്ടെ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് കടൽ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ച് പോയി. ഇവിടെ കുറേ ഇതുപോലുള്ള റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ വെയിലായതുകൊണ്ടായിരിക്കും അന്നേരം അതൊന്നും വർക്കിംഗ് ഒന്നും അല്ലായിരുന്നു. ഇവിടെയൊക്കെ ആകുമ്പം വൈകുന്നേരങ്ങളിലൊക്കെ എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. നമുക്ക് ആ സമയത്ത് വരാൻ നമുക്ക് പ്രായോഗികമല്ലല്ലോ. പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് കടൽ കാണണമെന്നുള്ള വാശി മൂത്തപ്പം ഇവിടെ ഒരിടത്ത് വണ്ടി നിർത്തി നോക്കിയതാണ്. ഒരു അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് കയറാനൊന്നും പറ്റൂല. ഇവിടെയൊക്കെ ഇതുപോലെ കടൽ ഭിത്തി പണിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീട്ടുകാർ വന്നിട്ട് അവിടെ കയറണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപകടമാണെന്ന് പറഞ്ഞ് നമ്മളിങ്ങ് പോരുന്നു. മോനുക്കുട്ടിനെ ഒന്നും കടൽ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന് ദേ ഇവിടെയാണ് ഞാൻ നേഴ്സറി സ്കൂൾ പഠിച്ചത് കേട്ടോ. നങ്ങ്യാർകുളങ്ങര ബഥനി ബാലികാമഠ സ്കൂൾ. ഈ സ്കൂളല്ല, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇത് രണ്ടും അതേ സ്കൂൾ തന്നെയാണ്. നേഴ്സറി ക്ലാസ്സുകളൊക്കെ ഓപ്പോസിറ്റ് സൈഡിലെ കൊച്ചു കെട്ടിടങ്ങളിലായിരുന്നു അന്നും. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇവിടെയാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത് സൈക്കിൾ റിക്ഷയിൽ പെട്ടിയൊക്കെ തൂക്കി. പിന്നെ നമ്മൾ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് അമ്മ വീട്. അവിടെ അമ്മയുടെ അനിയത്തി താമസിക്കുന്ന വീട്ടിലോട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ചന്ദ്രക്കുഞ്ഞമ്മയുടെ അടുത്തോട്ട് പോവാണ്. വണ്ടി അവിടെ ഇട്ടേച്ച് ദാ ഇതുപോലെ ഒരു വരമ്പുണ്ട്. ആ വരമ്പത്തൂടി ഇങ്ങനെ നടന്ന് വീട്ടിലോട്ട് പോകണം. വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ അവിടെയാണ് നമ്മുടെ ഗർഭിണി കുട്ടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആങ്ങളയുടെ ഭാര്യ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം പ്രഗ്നൻ്റ് ആയതിനു ശേഷമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ദാ ഇതാണ് ആൾ കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കുഞ്ഞമ്മ എങ്ങോട്ടോ പോയേക്കുമായിരുന്നു. ഞങ്ങൾ പറയാതാണല്ലോ വന്നത്. അപ്പം കുഞ്ഞമ്മ വരുന്നിടം വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വന്നെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് കുഞ്ഞമ്മ ഓടി വന്ന് അടുത്തെവിടെയോ ആയിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ അമ്മയുടെ അനിയത്തി, അതായത് എൻ്റെ സ്വന്തം കുഞ്ഞമ്മ. അപ്പോൾ അവിടുന്ന് ചായയും ഒക്കെ കഴിച്ച് ചോറുണ്ണാനൊക്കെയുള്ള നമ്മൾ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അവരാകെ വിഷമിച്ച് പോയി കേട്ടോ. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഇനി ഞങ്ങളൊരു ദിവസം പറഞ്ഞു വരാമെന്ന്. പക്ഷേ കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മൾ പറയാതെ ചെന്ന് ചോറൊന്നും തരാതെ വിട്ടതിന് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, സ്നാക്സൊക്കെ കഴിച്ചു. അവിടുന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ അമ്മയുടെ ഒരനിയത്തിയും കൂടെ ഉണ്ട്, രാധക്കുഞ്ഞമ്മ. രാധക്കുഞ്ഞമ്മയുടെ അടുക്കലും കൂടെ ഒന്ന് കയറിയിട്ട് പോരാം എന്ന് വിചാരിച്ച്. ദൂരെ കൂടുതലും ജോലി തിരക്കും പ്രാരാബ്ദങ്ങളും ഒക്കെ കാരണം ബന്ധങ്ങളൊക്കെ എന്താണ് വല്ലപ്പോഴും ഒക്കെയാണ് കണ്ടുമുട്ടുന്നതെന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജീവിത പ്രാരാബ്ദങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഒത്തുകൂടലുകൾ കുറവാണെന്നുള്ളതാണ് സത്യം. പണ്ട് ഞാനൊരു രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴെന്തോന്നു ചന്ദ്രക്കുഞ്ഞമ്മ എനിക്കൊരു ഉടുപ്പ് മേടിച്ചു തന്നു കേട്ടോ. ഏതൊരു റോസ് കളറ്, ശരിക്കും നല്ല ഭംഗിയുള്ള റോസ് കളറിലെ ഒരു ഉടുപ്പേ. ആ ഉടുപ്പിട്ടൊരു ഫോട്ടോ ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഞങ്ങളെല്ലാവരും കൂടി, കുഞ്ഞമ്മയും പപ്പയും അമ്മയും ഞാനും ആങ്ങളെയും എല്ലാവരും കൂടി നിൽക്കുന്നൊരു ഫോട്ടോ കേട്ടോ. അതിനകത്ത് മാമനും ഉണ്ട്, ഹരിമാമനും ഉണ്ട്. അന്നത്തെയൊക്കെ ഒരു ഓർമ്മയാണതൊക്കെ. പിന്നെ അവിടുന്ന് ഇതും എൻ്റെ കുഞ്ഞമ്മ തന്നെയാണ്, രാധ കുഞ്ഞമ്മ, കൊച്ചു കുഞ്ഞമ്മയാണ് കേട്ടോ.
കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുഞ്ഞമ്മയാണിത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ മോളുണ്ട്, കൊച്ചുമോളുണ്ട്, ഒരു മോളൂടിയുണ്ട്. അവളിവിടെ ഇല്ല, അവൾ ഹൈദരാബാദിലാണ്. അപ്പോൾ ഞങ്ങളിവിടെയും വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ചന്ദ്രക്കുഞ്ഞമ്മയുടെ മോള് ചെന്നിത്തലയാണ് താമസിക്കുന്നത്, കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നത് അവിടെയാണ്. അവിടെയും കൂടി ഒന്ന് കയറി പോകാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴും വലിയ ഇറങ്ങുന്നത്, അതുകൊണ്ട് അവിടെയും കൂടി കയറാമെന്ന് വിചാരിച്ചു. ചന്ദ്രക്കുഞ്ഞമ്മ ഞങ്ങളോട് പറഞ്ഞപ്പോഴത്തേക്ക് മാമൻ പറഞ്ഞില്ല, സന്ധ്യയ്ക്ക് മുമ്പേ അങ്ങ് വീട്ടിൽ പോവാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പിന്നെ വഴിക്ക് വെച്ചാണ് ആലോചന മാറ്റിയത്. എന്തായാലും വന്നതല്ലേ, ഇവിടെ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോരുന്നു. ഇവിടെ ചിന്നുണ്ട്, മോനുണ്ട്. മോൻ്റെ പേര് അച്ചു എന്നാണ്. അച്ചുവിൻ്റെ കാര്യമാണ് ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നെന്ന് തോന്നുന്നു. മോനുക്കുട്ടനും അച്ചുവും കൂടെ 5 ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അവൻ മാർച്ച് 3-നും മോനുക്കുട്ടൻ മാർച്ച് 8-നുമാണ്. പിന്നെ ഭർത്താവുണ്ട് മനീഷ്, പിന്നെ അമ്മയും. അവരത്രയും പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഇന്ന് വന്നപ്പോൾ കണ്ടതാണ് ചിട്ടി, ഒരു തത്തമ്മ. തത്തമ്മ ഞങ്ങളെ കണ്ടപ്പോൾ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയും ചായയായിരുന്നു കേട്ടോ. ഞങ്ങൾ പറയാതെ ചെന്നത് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര പരിഭവമായിരുന്നു. പറഞ്ഞിട്ട് 2 ദിവസം താമസിക്കാൻ വേണ്ടിയിട്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. എന്തായാലും കുഞ്ഞുങ്ങളെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആർക്കാന്നേലും ഒരിതുണ്ടല്ലോ, ഒന്നും തന്നില്ല എന്നുള്ളൊരിത്. എന്നാലും ചായയൊക്കെ കഴിച്ചു, എന്താണ് ഇഷ്ടം പോലെ ബേക്കറി സാധനങ്ങളും കഴിച്ചു. ചോറ് കഴിച്ചില്ല എന്നൊരു കുറ്റം മാത്രമേ ഉള്ളൂ. അതൊരു കുറവായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മൾ ഈ കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഒന്നും അല്ലല്ലോ, കാണുക, സ്നേഹം പങ്കുവയ്ക്കുക എന്നുള്ളതല്ലേ. കുഞ്ഞമ്മ പിന്നെയും പിന്നെയും വിളിച്ച് പറയുമായിരുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് വരണ്ടായിരുന്നോ, കഴിക്കാനൊന്നും തന്നില്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിട്ട് കഴിച്ചില്ല കുടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പിണക്കമായിരുന്നു. ഞങ്ങൾ ഇനിയും ചെല്ലുമ്പോൾ ആട്ടെ പറഞ്ഞിട്ടേ ചെല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടിടത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങിയതാണ്. ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇങ്ങ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു അമ്പലത്തിലെ ദീപാലങ്കാരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് മാമൻ അവിടെ ഒന്ന് നിർത്തിയത്. പക്ഷേ നമ്മളതിറങ്ങി അവിടെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ആകാശ ദീപക്കാഴ്ച തുടങ്ങി. നല്ല സന്തോഷം തോന്നി അത് കണ്ടു കഴിഞ്ഞപ്പോൾ കേട്ടോ. നമ്മൾ ചെല്ലാൻ കാത്തിരുന്നത് പോലെ തോന്നി എനിക്ക്. എന്തായാലും അതിൻ്റെ ഞാൻ കുറച്ച് കാണിച്ചു തരാം എൻ്റെ പ്രിയങ്ങളെ.
പോവാമോ? അങ്ങോട്ട് പോവാം.
ദീപക്കാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ പോരുന്നത് കേട്ടോ. പോന്ന് എല്ലാവർക്കും വിശപ്പൊക്കെ ആയായിരുന്നേ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. തിരക്കില്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾക്കൊരു മടിയുണ്ടായിരുന്നേ. എന്തായിരിക്കും ഫുഡ് ഇനിയും കൊള്ളാഞ്ഞിട്ടാണോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും കയറിയതല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ടിറങ്ങാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ പറഞ്ഞു കേട്ടോ. ഫ്രൈഡ് റൈസ് ഉണ്ട്, കൊത്തു പൊറോട്ട, ചില്ലി പൊറോട്ട, നെയ് റോസ്റ്റ്, അങ്ങനെയുള്ള എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം 3 ഫ്രൈഡ് റൈസ് പറഞ്ഞു. മോനുക്കുട്ടനും ജാനിക്കുട്ടിക്കും പൊറോട്ട മതിയെന്ന് പറഞ്ഞു. ബീഫ് കറി ഒരു പ്ലേറ്റ് ബീഫ് കറിയും വാങ്ങിച്ചു. മുത്തിന് കൊത്തു പൊറോട്ട വേണമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു എൻ്റെ പ്രിയങ്ങളെ. ആ ഹോട്ടലിൽ എന്താണ് ആൾ കയറാത്തതെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഈ മനുഷ്യരൊന്നും കാണുന്നില്ലയോ എന്ന്. പിന്നെ നമ്മൾ ചെന്ന സമയത്തിനും തിരക്കില്ലാഞ്ഞതാണോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ട് കയറുന്നതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും കുറ്റാക്കുറ്റി ഇരുട്ടായി വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഈ മോനുക്കുട്ടനോട് ചോദിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയെന്ന് കേട്ടോ. കേട്ടോണേ. മോനുവേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഒത്തിരി സന്തോഷം വന്നോ? സന്തോഷം വന്നോ? അയ്യോ, ഇങ്ങോട്ട് നോക്കി ഒന്ന് പറയേ. അയ്യോ, മുഖത്തൊരു പ്രസന്നത ഇല്ലല്ലോ.
കടലിൽ എന്തോ പോവാന്നെ.
കടലിൽ പോവാൻ നട്ടുച്ച വെയിലല്ലായിരുന്നു, അതുകൊണ്ടാ കടലിൽ പോവാൻ. ഇനി നമുക്കൊരു ദിവസം കടലിൽ പോകാം കേട്ടോ. തണലുള്ളപ്പം, വെയിലില്ലാത്തപ്പം അമ്മ കടലിൽ കൊണ്ടുപോകാമേ. ഓക്കെ. കടലിനകത്തുള്ള മീനെല്ലാം കണ്ടില്ലയോ? അയ്യോ, എന്തോരം മീനായിരുന്നു.
ഒരു മീനില്ലായിരുന്നു എന്റെ.
ഏത് മീനാക്കളെ?
ഷാർക്കില്ലായിരുന്നു. ഓ,
ആഹാ,
ആ മീനുണ്ടെങ്കിൽ ഞാൻ സന്തോഷപ്പെട്ടെ.
ആന്നോ? പിന്നെ എന്തൊക്കെ കണ്ടു? എന്തോ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എനിക്ക് കടലേട്ട് കുടിച്ചു പക്ഷെ അവൻ കണ്ടു.
നമുക്ക് പോവാം കേട്ടോ. അല്ലാതെ സന്തോഷമായിരുന്നോ? Thank you.
ഞാൻ ഉറക്കിയാണ് കുഞ്ഞോനെ.
ആ, കുഞ്ഞോനെ ഉറക്കിയത് മോനുക്കുട്ടനാ. വണ്ടിയിലിരുന്നപ്പോൾ കുഞ്ഞോനെ ഉറക്കി മോനുക്കുട്ടൻ.
അമ്മ, ഇത് ബോളല്ലേ അമ്മ? ശരി, ഇത് ബോളാണോ?